പാകിസ്ഥാൻ ഇന്ത്യക്ക് എതിരെ ഒരു അറ്റാക്ക് നടത്തി. അപ്പോൾ നമ്മൾ അതിനെ തിരിച്ചടിക്കുമായിരിക്കുമോ?
ഇത് പാകിസ്ഥാനെ അടിച്ചെന്ന് അത്ര ഉറപ്പ്.
ഇന്ത്യനെ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തു. അപ്പം ഇന്ത്യ തിരിച്ചടിക്കുമായിരിക്കുമോ? അടിക്കണോ?
അടിക്കണം. കാരണം ഞമ്മ ഒരു ഇന്ത്യൻ പൗരനല്ലേ, അതുകൊണ്ട് ഞമ്മക്കുണ്ടാവും അടിക്കണം.
എങ്ങനെയാണ് അടിക്കേണ്ടത്? നമ്മൾ തിരിച്ചടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അടിക്കുമായിരിക്കുമോ? അടിക്കും. എങ്ങനെയാണ് അടിക്കേണ്ടത്?
കുറച്ച് മിസൈല്, ബോംബ് ഇല്ലായിട്ട് നശിപ്പിക്കുക.
പാകിസ്ഥാൻ ഫുള്ളും കത്തിക്കാനുള്ളതാണ്.
കത്തിക്കുക.
അപ്പൊ ഇന്ത്യ തിരിച്ച് അടിക്കുമോ?
അടിക്കും പിന്നെ.
അടിക്കണം, അടിക്കണമെന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ അതിനൊരു പ്രതികാരം വീട്ടുക?
എല്ലാവരെയും ദ്രോഹിക്കാനായിട്ടൊന്നും പറയൂല. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കും.
അനുഭവിക്കണം.
അതത്രേ ഉള്ളൂ.
ഇപ്പൊ ഇന്ത്യനെ പാകിസ്ഥാൻ അടിച്ച്, ആ സോറി, ഇന്ത്യനെ പാകിസ്ഥാൻ ഇപ്പൊ അറ്റാക്ക് ചെയ്തല്ലോ, അറിഞ്ഞായിരുന്നോ? അറിഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ തിരിച്ചടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അടിക്കുമായിരിക്കുമോ? അടിക്കും. എങ്ങനെയാണ് അടിക്കേണ്ടത്? നമ്മൾ ഇന്ത്യക്കാരെ ഒരുപാട് പേരെ കൊന്നു. അപ്പൊ നമ്മൾ തിരിച്ചെന്തെങ്കിലും ചെയ്യണ്ടേ?
ചെയ്യണം. അത് പറഞ്ഞിട്ടാവണം, അല്ലാതെ യുദ്ധം ഉണ്ടാക്കിയിട്ടൊന്നും ആവണ്ട.
ഏ ആ അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല.
അക്രമം വേണ്ട, അത് വേണ്ട.
പക്ഷെ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവര് പിന്നെ
അത് വേണം, ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം.
എന്തെങ്കിലും ചെയ്യണമെന്നാണ്. കൊച്ചിയിൽ അടിയന്തരമായിട്ട് കൊണ്ടുവരേണ്ട ഒരു മാറ്റം എന്താണ്?
ഏയ്.
ഒന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
ആ.
കുട്ടിക്ക് എന്തെങ്കിലും മാറ്റം?
ഓക്കെയാണ്.
മോക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ? അച്ചടാ, ഉമ്മയ്ക്കോ മാറ്റമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ബാ, നിനക്ക് വല്ല മാറ്റം ഉണ്ടോടാ? Thank you. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇന്ത്യനെ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തല്ലോ, അറിഞ്ഞായിരുന്നോ? അറിഞ്ഞായിരുന്നു. അപ്പൊ ഇന്ത്യ തിരിച്ച് അടിക്കുമോ?
അടിക്കും പിന്നെ.
അടിക്കണം, അടിക്കണമെന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ അതിനൊരു പ്രതികാരം വീട്ടുക?
നമ്മള് പറഞ്ഞു കൊടുക്കണം.
തിരിച്ച് ഷൂട്ട് ചെയ്യണം.
ഷൂട്ട് ചെയ്യണം അല്ലേ?
ചെയ്യണം.
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പം ഇന്ത്യ തിരിച്ചടിക്കുമായിരിക്കും?
ആ, അടിക്കണം.
അടിക്കണം. എങ്ങനെയാണ് നമ്മൾ അവർക്ക് തിരിച്ചൊരു പ്രതികാരം ഇല്ലെങ്കിൽ തിരിച്ചൊരു അടി കൊടുക്കുന്നത് എങ്ങനെയാണ്?
പ്രത്യേകിച്ച് ഇപ്പം എന്തെന്ന് പറയാനാണ്, അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവർക്കും കുടുംബവും പ്രാരാബ്ദം ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. ഇവിടുന്ന് ഒരുപാട് പ്രതീക്ഷയോടുകൂടി പോയവരല്ലേ മരണപ്പെട്ടത്.
അതെ.
അപ്പം അവർക്കും അതിൽ നിന്നും അതിലും എല്ലാവരെയും ദ്രോഹിക്കാനായിട്ടൊന്നും പറയൂല. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കും.
അനുഭവിക്കണം.
അതത്രേ ഉള്ളൂ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ ഒരു യുദ്ധം നടന്നല്ലോ. യുദ്ധം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് എതിരെ ഒരു അറ്റാക്ക് നടത്തി. അപ്പോൾ നമ്മൾ അതിനെ തിരിച്ചടിക്കുമായിരിക്കുമോ?
ഇത് പാകിസ്ഥാനെ അടിച്ചെന്ന് അത്ര ഉറപ്പ് നമുക്ക്.
അല്ല, അത് ഉറപ്പായത് ഏകദേശം ഇന്ത്യ ആർമിക്ക് വരെ ഉറപ്പായ ഒരു കാര്യമാണെന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്ത്യ തിരിച്ചടിക്കുമായിരിക്കും. അടിക്കണം, അടിക്കണം എന്നാണ്. കാരണം നമ്മളൊരു ഇന്ത്യക്കാരനെന്നുള്ളതൊക്കെ നമ്മുടെ അഭിമാന പ്രശ്നമാണ്.
അഭിമാന പ്രശ്നമാണ്.
ഇത്രയും നമ്മളെ ഇന്ത്യക്കാർ, ഇന്ത്യൻ പൗരന്മാരെ ക്രൂരമായിട്ട് ആക്രമിച്ചല്ലേ, അതിനെതിരെ അതിൽ ചീഫ് കമാൻഡർ ആയിരുന്ന ആള് പാകിസ്ഥാനി ആർമി ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാളൊക്കെ അപ്പോൾ പാകിസ്ഥാന്റെ ഈ ഒപ്പം നിൽക്കുന്ന ആൾക്കാരോ പാകിസ്ഥാന്റെ കീഴിലാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്, കാരണം സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ പാകിസ്ഥാൻ നമ്മൾ പ്രശ്നത്തിൽ തിരിച്ചടിക്കണമെന്നാണ്.
നമ്മൾ എങ്ങനെയായിരിക്കും തിരിച്ചടിക്കുക?
സൈനികമായിട്ട് ഇപ്പോൾ ഇന്ന് തന്നെ പ്രധാനമന്ത്രി നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് തന്നെ തിരിച്ചടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, അതെ.
അപ്പോൾ നമ്മൾ സിവിലിയൻസിൻ്റെ നേരക്ക് കയറുന്നേക്കാട്ടും സിവിലിയൻസിൻ്റെ നേരത്തെ കയറുന്നത് നമുക്കടിച്ച പോലെ തിരിച്ചടിക്കലോ, അതിനെക്കാട്ടും നമ്മൾ അവരുടെ മിലിറ്ററി ക്യാമ്പുകൾ, അവരുടെ മിലിറ്ററി ബേസുകളിലൊക്കെ പോയി ആക്കലായിരിക്കും ഒന്നുകൂടി നല്ലതെന്ന് വിചാരിക്കുന്നത്.
ഇന്ത്യനെ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തു. അപ്പം തിരിച്ച് പാകിസ്ഥാൻ ഇന്ത്യ അറ്റാക്ക് ചെയ്യുമായിരിക്കുമോ? ചെയ്യണോ?
ചെയ്യണം.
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 എങ്ങനെ ചെയ്യണ്ടേ?
എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാല് കുറച്ച് മിസൈല്, ബോംബ് എല്ലായിട്ട് നശിപ്പിക്കുക.
പാകിസ്ഥാൻ ഫുള്ളും കത്തിക്കാനുള്ളതാണ്.
കത്തിക്കുക.
അപ്പൊ പക്ഷെ പാകിസ്ഥാനിൽ നമ്മളെ പോലെ പാവപ്പെട്ട മനുഷ്യന്മാരുണ്ടല്ലോ.
പാവപ്പെട്ടവരുണ്ട്. അവർക്കും
അവരെല്ലാം അപ്പൊ മരിച്ചു പോകത്തില്ലേ? പാകിസ്ഥാൻ മുഴുവൻ?
മരിച്ചു പോകും.
അത് ബ്രോ അതിനെ സപ്പോർട്ട് ചെയ്യണം?
സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഇതൊന്നും അറിയാതെ ഇപ്പൊ നമുക്കൊന്നും അറിയത്തില്ല. പെട്ടെന്ന് ഒരു ദിവസം നമ്മുടെ നേരെ ഒരു എന്താ ഒരു ബോംബ് വന്ന് വീണ് നമ്മളൊക്കെ ചാവുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരൊക്കെ മരിക്കുക.
അപ്പൊ നമ്മളും പാവപ്പെട്ടവരല്ലേ?
അതാ പറഞ്ഞത്.
അവരും ചിന്തിക്കുന്നില്ലല്ലോ.
പക്ഷെ എന്നാലും അത്രയും ഒരു പാകിസ്ഥാനെ പോലെ ഒരു സ്ഥലം മൊത്തം അങ്ങ് നശിപ്പിച്ച് കളയാന്ന് പറയുന്നത് ന്യായമാണോ?
ന്യായം.
ന്യായമാണോ? ആ ചെറുക്കൻ പറയുന്നത് ന്യായമാണോ? നീ വന്നേടാ, ന്യായമാണോ?
അല്ല, ന്യായമല്ല.
മോന്റെ ഫ്രണ്ട് പറയുന്നത് പാകിസ്ഥാൻ ഫുള്ളായിട്ട് നശിപ്പിക്കണമെന്നാ.
അല്ല, അത് തെറ്റാണ്.
അത് തെറ്റാണ്. ഇതാ, ഇപ്പൊ കഞ്ചാവാ.
എല്ലാവരെയും നശിപ്പിച്ചു. എല്ലാരും അങ്ങോട്ട് ചാവട്ടെ.
അല്ലാ.
എല്ലാരെയും കൊല്ലി.
എല്ലാരെയും കൊല്ലാനാണ് പറയുന്നത്.
എല്ലാരെയും കൊല്ലി.
എല്ലാരെയും കൊല്ലാൻ താല്പര്യം. നീ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല?
നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരുണ്ട്.
ഉണ്ട്. അതിനകത്ത് ചീത്ത ആൾക്കാരെ മാത്രം നശിപ്പിച്ചാൽ മതി.
അങ്ങനല്ല, തെറ്റ് ചെയ്താല് ശിക്ഷ അനുഭവിക്കണം.
അനുഭവിക്കണം. നീ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു? നീ ഇവരിൽ ആരെ സപ്പോർട്ട് ചെയ്യുന്നു? ഈ പയ്യൻ പറയുന്നത് തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം. ഈ പയ്യൻ പറയുന്നത് പാകിസ്ഥാനികൾ എല്ലാവരെയും കൊല്ലണമെന്നാ.
പാകിസ്ഥാനല്ല, ഇന്ത്യനെയും കൊല്ലണം.
ഏ?
ഇന്ത്യനെയും കൊല്ലണം.
അതെന്തിനാ?
എല്ലാരെയും കൊല്ലണം.
എല്ലാരെയും കൊല്ലണം.
കാരണം ഇപ്പൊ നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ, അവനിപ്പോ ഒരു മോശം കൂട്ടുകാരനുണ്ട്.
അപ്പൊ നീ ചാവൂലേ?
അപ്പൊ അവനും എന്തായാലും ചീത്താവും.
ചീത്തയാവും.
ചീത്തയാവും.
അപ്പൊ ആദ്യം നീയല്ലേ, നിന്നെയല്ലേ കൊല്ലേണ്ടത്?
കൊല്ലണം, എന്നെ കൊല്ലണം, എന്നെയും കൊല്ലണം, എല്ലാരെയും കൊല്ലണം.
ഡേയ്. സൈക്കോ. എല്ലാരും കൊല്ലണമെന്നാണ്.
എന്നെയും കൊല്ലണം.
ഒരാള് പോലും ഉണ്ടാവാൻ ഇന്ത്യനെ കൊല്ലണം, പാകിസ്ഥാനെ കൊല്ലണം.
ഒരാള് പോലും പാടില്ല. ഇന്ത്യനെ കൊല്ലണം, പാകിസ്ഥാനെ കൊല്ലണം.
വേറെ ആരാ? വേറെ ഏതൊക്കെ രാജ്യം കൊല്ലണം?
വേറെ ആരെ കൊല്ലണം?
ബ്രോ അപ്പൊ പറയുന്നത് ബ്രോയുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ പണ്ട് മറ്റേ ഡൈനോസേഴ്സ് ഒക്കെ പോയ പോലെ മനുഷ്യന്മാരെല്ലാം നശിച്ചു പോകണമെന്നാണ്.
അതന്നെ അടിപൊളിയായിരിക്കും.
അപ്പൊ നമ്മളൊന്നും അറിയാത്ത നമ്മുടെ ആ, അത് ശരിയാ.
മനുഷ്യരല്ലേ എല്ലാം നശിപ്പിക്കണം. അതല്ലേ?
പക്ഷെ എന്നാലും നല്ല മനുഷ്യന്മാരുണ്ട്.
അതുകൊണ്ട് അവരല്ലേ ഇല്ലാണ്ടിരിക്കണ്ട.
മനുഷ്യന്മാരെല്ലാരും കൊല്ലുന്നത് ശരിയാണോ?
നല്ല മനുഷ്യരിപ്പൊ എന്തൊക്കെ ചെയ്യണുണ്ട്, അവരും തെറ്റ് ചെയ്യണൊക്കെ ഉണ്ട്, അത് ആരും അറിയുന്നില്ല എന്നുള്ളൂ.
അപ്പൊ ബ്രോയ്ക്ക് എപ്പം മരിക്കണമെന്നാ അപ്പൊ ആഗ്രഹം?
ഇപ്പൊ പടച്ചോ വിളിക്കുമ്പോ അങ്ങോട്ട് പോകും.
അല്ല, അപ്പൊ ബ്രോ പറഞ്ഞല്ലോ എല്ലാരെയും കൊല്ലണമെന്ന് പറഞ്ഞല്ലോ.
എല്ലാരെയും കൊല്ലണം, എല്ലാരെയും കൊല്ലുമ്പോ എന്നെയും കൊന്നു, കുഴപ്പമില്ല.
അപ്പൊ ബ്രോനെ മുഖ്യമന്ത്രി ആക്കുക.
ആ.
അപ്പൊ എന്തായിരിക്കും ചെയ്യാ? എല്ലാരെയും കൊല്ലുമെന്ന് പറയല്ലേ മുഖ്യമന്ത്രി? ആ.
എല്ലാരെയും കൊല്ലും.
ഓക്കെ.
എന്താ പേര്? വീട് എവിടെ? ഫോർട്ട് കൊച്ചിയിലാണ്. അവിടെ ആയിരിക്കും ആദ്യത്തെ മിസൈൽ ഇത് ഇറങ്ങി കഴിയുമ്പോ. നാളെ വരും, നോക്കിക്കോ.
നാളെ.
ഇന്ത്യൻ ആർമി വീട് ഇങ്ങോട്ട് വരണം, ഇന്ത്യനെ കൊല്ലണമെന്ന്. അപ്പൊ ഓക്കെടാ.
Okay, By.
Thank you.
ഞങ്ങൾ ഊക്കാതെ മതി.
ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടന്നല്ലോ. യുദ്ധമല്ല, ഇന്ത്യനെ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തു. അപ്പം ഇന്ത്യ തിരിച്ചടിക്കുമായിരിക്കോ? അടിക്കണോ?
അടിക്കണം.
കാരണം ഞമ്മ ഒരു ഇന്ത്യൻ പൗരനല്ലേ, അതുകൊണ്ട് ഞമ്മക്കുണ്ടാവും അടിക്കണം.
എങ്ങനെയാണ് അടിക്കേണ്ടത്?
എങ്ങനെ അടിക്കേണ്ടത് വെച്ചെങ്കിൽ എഗെയിൻ നമ്മളെടുത്ത് എങ്ങനെ വരുന്നുണ്ട് അതുപോലെ തിരിച്ചടിക്കണം. അത്ര.
അതുപോലെ തിരിച്ചടിക്കണം അല്ലേ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം നടന്നല്ലോ. പാകിസ്ഥാൻ നമ്മളൊക്കെ അറ്റാക്ക് ചെയ്തു.
പണ്ടല്ലേ?
ഇപ്പം ലാസ്റ്റ് ആയിട്ട് നടന്നത്.
ഇപ്പം നടന്നത്. നടന്നത്.
അപ്പൊ ഇന്ത്യ തിരിച്ചടിക്കുവോ?
തിരിച്ചടി ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ ഇന്ത്യ വൻ ശക്തിയാണ്.
ശക്തിയാണ്.
ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യ വൻ ശക്തിയാണ്.
തിരിച്ച് പാകിസ്ഥാൻ അടിക്കണോ?
അടിക്കും, അടിക്കാൻ ചെയ്യാം. ഈ ഇപ്പം ഞാൻ ഒരു മുസ്ലിമാണ്. നമ്മള് എങ്ങനെയാന്ന് വെച്ചാൽ ഹുബുൽ, ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഇതിൽ പറയുന്നത് ഹുബുൽ വത്തുനി മിനൽ ഈമാൻ, നാടിനെ സ്നേഹിക്കുന്നത് ഈമാന്റെ ഭാഗമാണെന്നാണ്. ഒരു വിശ്വാസി ആവൂല നാടിനെ സ്നേഹിച്ചില്ലെങ്കിൽ. അപ്പൊ നമ്മൾ ഇപ്പൊ ഇന്ത്യൻ പാകിസ്ഥാനായിട്ട് യുദ്ധമുണ്ടായി, നമ്മൾ ഇന്ത്യയുടെ കൂടെ ഉറച്ചു നിൽക്കും.
ഇപ്പൊ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം.
അറ്റാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യം എത്തിയിട്ടില്ല.
അല്ല, നമ്മളെ അടിച്ച നമ്മുടെ
ആ സാഹചര്യം എത്തിയിട്ടില്ല.
അല്ല, ഞാൻ പറയാം, ഇന്ത്യയിലുള്ള ഒരുപാട് പേര് ഇപ്പൊ മരിച്ചു.
ഉവ്വ.
വലിയൊരു അറ്റാക്ക് നമ്മളെ നേർക്ക് അവർ നടത്തിയത്. അപ്പൊ നമ്മള് തിരിച്ചടിക്കണ്ടേ?
തിരിച്ചടിക്കണം. അത് സാഹചര്യം വരും. നമ്മൾക്ക് ഇനിയും അവസരമുണ്ട്.
അല്ല, അങ്ങനെ നമ്മൾ അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ഇനിയൊരു
പെട്ടെന്ന് നമ്മൾ ഒരു അടി തിരിച്ചടിയിൽ പോയാൽ അത് ചിലപ്പം മൂന്നാം മഹാലോക യുദ്ധമായിട്ട് ചിലപ്പം മാറാം.
അതെ.
മനസ്സിലാവണ്ട? ലോകം നശിക്കാൻ അത് മതി.
അതെ. ഇപ്പൊ എന്റെ കറന്റ്ലി ഉള്ള എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, പാകിസ്ഥാനെ ഇന്ത്യ തിരിച്ചടിക്കണോ അതോ അവരുടെ അടി കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ അവർക്ക് അത് ക്ഷമിച്ചിരിക്കണോ?
അതിന്റെ സമയമുണ്ട്.
വെയിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്.
വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ അവരെ പേടിച്ചോ അല്ലെങ്കിൽ നമ്മളെ വേറെ ഭീരുക്കളായി പേടിച്ച് നിൽക്കണല്ല.
പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്താൽ അവർ പേടിച്ചെന്ന് വിചാരിക്കും.
അല്ല അല്ല, അത് ഇന്ത്യ പാകിസ്ഥാനെ തന്നെ അറിയാം, ഇന്ത്യനെ തൊട്ട കളി മാറും.
പക്ഷെ അവർ തൊട്ടു.
തൊട്ടു, ഒന്ന് തൊട്ട് നോക്കിയതാണ്. ഇനി നമുക്ക് അവസരം വരും.
പക്ഷെ തൊട്ടപ്പോ നമ്മൾ
അവസരം വരും. അപ്പൊ നമ്മള് ശക്തിയോടുകൂടി ഇതിനും എല്ലാം പകരം ചോദിക്കണം, ചോദിച്ചേ പറ്റൂ.
ചോദിക്കും.
അങ്ങനെ ഒരു യുദ്ധ നമുക്ക് ഈ നമ്മളെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് പതിന്മടങ്ങ് നമുക്ക് തിരിച്ച് ചോദിക്കണം എന്ന് തന്നെയാണ് എന്റെയും എനിക്ക് പറയാനുള്ളതും.
അപ്പൊ എന്തായാലും
ഈ ഇന്ത്യയുടെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ സന്തോഷം കേട്ടോ. പേരെന്തായിരുന്നു?
എന്റെ അബ്ദുൽ സലാം.
അബ്ദുൽ സലാം. ഓക്കെ. എന്താ പേര്?
നബ.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
ലൈക്ക് ആ ഭീകരവാദികൾ അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു തവണ ചെറിയൊരു അറ്റാക്ക് നടത്തി. അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
ഇല്ല, എനിക്ക് തോന്നണില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
പോകണത്. ഓക്കെ, ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഓക്കെ, ഉണ്ട്. അപ്പൊ പാകിസ്ഥാനെ തിരിച്ചടിക്കണമെന്ന് താല്പര്യമുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. എങ്ങനെ അടിക്കണമെന്നാണ് താല്പര്യം? അതായത് നമ്മളെ ഇന്ത്യക്കാർ ഒരുപാട് പേരെ ഇപ്പൊ കൊന്നു, അപ്പൊ അവരെന്താ ചെയ്യേണ്ടത്?
അവർക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം.
തിരിച്ചു കൊടുക്കണം. ഇയാളാണ് ഇന്ത്യ പ്രധാനമന്ത്രി, എങ്ങനെയായിരിക്കും തിരിച്ചടിക്കാനുള്ള ഓർഡർ കൊടുക്കുക?
എങ്ങനെയെങ്കിലും കൊടുത്തോളി.
ഓക്കെ. ഇന്ത്യ പാകിസ്ഥാനോട് ഒരു പാകിസ്ഥാൻ ഇന്ത്യക്ക് ഒരു അറ്റാക്ക് നടത്തിയിടിച്ച്, അപ്പോ നമ്മ ഇന്ത്യ തിരിച്ചടിക്കണമെന്ന് ഉനക്ക് തോന്നുറിയാ? അത് അതിനെപ്പറ്റി ഉനക്ക് என்ன അഭിപ്രായം?
அபிப்பிராயம்
ആ, തിരിച്ചടിക്കണമാ വേണ്ടയാ?
திருப்பி அடிக்கணும்.
திருப்பி അടിക്കണോ?
ஏன்னா வந்து இங்கிருந்து அங்கே போய் கஷ்டப்பட்டு ஃபேமிலிக்காக கஷ்டப்படுறாங்க. அங்கே போனோடனே நிறைய பேர் வந்து ஃபேமிலியில் இருந்து போன டெத் ஆயிடுறாங்க. ஸோ அதனால் இங்கே இந்தியாவில் அவங்க ஃபேமிலி இருக்கிறாங்க. அவங்க ரொம்பவே வருத்தப்பட்டு ஒரு ஃபேமிலி மேன் இல்லாத ஒரு சூழ்நிலையால் அவங்க ஒரு குழந்தை கூட அப்பா இல்லாமல் அந்த மாதிரிலாம் வளர்றாங்க. ஸோ அதெல்லாமே மாறணுன்றதுக்காக அவங்க போராடி ஜெயிச்சு திருப்பி இந்தியாவுக்கு வரணும்.
ഇന്ത്യക്ക് വരണോ?
യാ.
അത് അപ്പൊ சொல்ல இருக்கு. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ.
അറ്റാക്ക് നടത്തി.
അപ്പൊ നമ്മൾ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം, അതോ തിരിച്ചടിക്കണോ?
തിരിച്ച് അടിക്കണോന്നുള്ളല്ല ആഗ്രഹം, സമാധാനത്തെ കൊണ്ടുവന്നാണ് ആഗ്രഹം.
പക്ഷെ എന്നാലും അവരിപ്പോ ഒരു അറ്റാക്ക് നടത്തി, ഇപ്പൊ നമ്മള് ഒന്നും
അറ്റാക്ക് നടത്തിയേക്കണത് ആരാണെന്ന് വ്യക്തമായിട്ടില്ല നമുക്ക്.
ഇല്ല.
ആരോ ആണ്, അത് എന്താണെന്ന് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ട് അവര് മനഃപൂർവ്വം ചെയ്ത അറ്റാക്കാണെങ്കിൽ അതിനെ പ്രതികരിക്കുക.
പ്രതികരിക്കുക.
അല്ല വല്ല വേറെ എന്തെങ്കിലും രീതിയിലാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.